കാലം സാക്ഷി, ചരിത്രം സാക്ഷി. നിങ്ങൾ കാവനൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കാൽക്കൽക്ക് വരുന്ന കാലം വരും. ഓർത്തു വെച്ചോ കോൺഗ്രസുകാരാ, ഓർത്തു വെച്ചോ.
മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രസിഡന്റ് ആരാകണമെന്ന് തീരുമാനിക്കേണ്ടത് അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്, ഇവിടെ കോൺഗ്രസ് പാർട്ടിയല്ല. മുസ്ലിം ലീഗ് പാർട്ടി ഒരു ആത്മാഭിമാനമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. 9 മെമ്പർമാരുണ്ട് ഞങ്ങൾക്ക്. കോൺഗ്രസ് പാർട്ടിക്ക് ഞങ്ങൾ വിജയിപ്പിച്ചെടുത്ത, നിഷേധിക്കാൻ കഴിയില്ല കോൺഗ്രസുകാർക്ക്. 9-ാം വാർഡിലെ കോൺഗ്രസിന്റെ എണ്ണം പറയണം, 2-ാം വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ എണ്ണം പറയണം, 13-ാം വാർഡിലെ കോൺഗ്രസിന്റെ എണ്ണം പറയണം. നിങ്ങൾ ആ വാർഡുകളിൽ നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിച്ചത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും എന്റെ മുന്നിൽ കൂടിയിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുമാണ്. കാരണം മുസ്ലിം ലീഗ് പാർട്ടിക്ക് ഒരു നോവേറ്റിരിക്കുന്നുവെന്നറിഞ്ഞപ്പോ ഞങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നവമാധ്യമങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് ഓരോ തർക്കങ്ങളെ വീണ്ടും ഞങ്ങൾക്കിടയിലേക്ക് കുത്തിപ്പൊക്കി മുസ്ലിം ലീഗ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചാരം വാങ്ങി ശ്രമം നടത്തുന്ന കോൺഗ്രസുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് താൽക്കാലികം മാത്രമാണ്.
കാവനൂർ പഞ്ചായത്തിൽ നിലവിലുള്ള ഈ കോൺഗ്രസുമായിട്ട് Indian Union Muslim League Kavanur panchayat committee യാതൊരുവിധ ചർച്ചക്കും ഒരു ഉടമ്പടിക്കും തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്, ഇനി ഞങ്ങളും തന്നെ ഒന്ന് പഠിക്കട്ടെ.
മാത്രവുമല്ല, 1.5 ഏക്കർ ഭൂമി ഇപ്പൊ ഇവര് പറയുന്ന ഈ കോൺഗ്രസിന്റെ നേതാവ് അന്ന് അവിഹിതമായിട്ട് കൊടുത്തെന്ന് സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാല് അന്ന് കോടതിയിൽ കേസുള്ളത്, ആ കോടതിയിലെ കേസ് മാറിയ സമയം നോക്കിക്കൊണ്ട് 6 മാസത്തെ കാലാവധിന്റെ ഉള്ളിലായിട്ട് കാവനൂർ പഞ്ചായത്തിന് നല്ല വിലക്ക് വിറ്റ് കാശ് വാങ്ങിയ സ്ഥലം, 20 കൊല്ലമായിട്ട് നികുതി അടക്കാൻ കഴിയാത്ത സ്ഥലം, ഞാൻ മലപ്പുറത്തും മഞ്ചേരിയിലും തിരുവനന്തപുരത്തും പോയിക്കാട്ട് നികുതി അടച്ച് 1.5 ഏക്കർ ഭൂമി 1 ഏക്കർ 54 സെന്റിന് നികുതി അടച്ച് പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അഭിമാനിക്കാം, നിങ്ങൾ ഏൽപ്പിച്ച പ്രസിഡന്റ് കാവനൂർ പഞ്ചായത്തില് 1.5 ഏക്കർ ഭൂമി കരമടച്ച് കൊണ്ടേ വെച്ച് അവിടെ ഉണ്ട്, ആധാരം അവിടെ ഉണ്ട്, നികുതി ഷീറ്റും ഉണ്ട്.
വീണ്ടും വീണ്ടും ഞങ്ങൾ ആക്രമിക്കുന്ന, മുസ്ലിം ലീഗ് പാർട്ടിയെ ആക്രമിക്കുന്ന നിലപാടുമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്.
കാപ്പട്യത്തിന്റെ മുഖം എവിടെ നിന്നാണ് ഈ കാപ്പട്യത്തിന്റെ മുഖം അവർ മനസ്സിലാക്കുന്നത്? നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് 13-ാം വാർഡിൽ ഒരു വലിയ പ്രതിസന്ധിയുടെ കാലമുണ്ടായിരുന്നു. മട്ടത്തിരിക്കുന്നുമായി ഈ വിഷയങ്ങൾ വരുമ്പോ പഞ്ചായത്ത് മുസ്ലിം ലീഗിനോട് നിരന്തരമായ ചർച്ചകൾ ആവശ്യപ്പെട്ട് വാർഡ് മുസ്ലിം ലീഗ്, 13-ാം വാർഡിന്റെ മുസ്ലിം ലീഗ് കമ്മിറ്റി നിരന്തരമായ ചർച്ചകൾ നടത്തി. അവിടുത്തെ യൂത്ത് ലീഗും MSFും അതുപോലെ തന്നെ 14ഉം 15ലേക്ക് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ ആളുകളോട് ചർച്ച നടത്തി. ആ ചർച്ചയുടെ തുടർ ചർച്ച എന്നോളം അതിന്റെ അനന്തരഫലമെന്നോളം ദിവസങ്ങളോളം നീട്ടിവെച്ചു.
പിന്നെയും ചർച്ച, ഉപചർച്ച, തുടർ ചർച്ച, ചർച്ചകൾ നീണ്ടു. ഏറ്റവും അവസാനം പ്രിയപ്പെട്ട പി വി ഉസ്മാൻ സാഹിബ് അദ്ദേഹം ദിനാർ പ്രഖ്യാപിക്കുന്നത് പോലെ, ഡോളർ പ്രഖ്യാപിക്കുന്നത് പോലെ എന്റെ കീശയിൽ നിന്ന് 5000 രൂപയെടുത്ത് ആ മട്ടത്തിരി കുന്നിൽ നിന്ന് അത് മാറ്റുന്നതിന് എനിക്ക് പ്രശ്നമില്ല, നിങ്ങൾ എവിടെ വേണമെങ്കിലും സ്ഥലം കണ്ടെത്തിക്കോ, 5000 രൂപ എന്റെ വകയുണ്ടാകുമെന്ന് പറയാൻ സന്നദ്ധ കാണിച്ച പ്രസിഡന്റിനെയാണ് നിങ്ങൾ തായിറക്കിയിട്ടുള്ളത്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. നിങ്ങൾ കാവനൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കാൽക്കൽക്ക് വരുന്ന കാലം വരും. ഓർത്തു വെച്ചോ കോൺഗ്രസുകാരാ, ഓർത്തു വെച്ചോ, കാൽക്കൽ വരുന്ന ഒരു കാലം വരും. ഞങ്ങൾ അങ്ങനെ മറക്കൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ പൊറുക്കൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മുതൽ അങ്ങ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരെ ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നേതൃത്വത്തെ ഞങ്ങൾക്ക് ധിക്കരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഈ കാവനൂർ പഞ്ചായത്തിലെ വിവരം കെട്ട, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞ പരമചെറ്റകളായ കോൺഗ്രസുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർ ഞങ്ങൾ 2 തവണ നമ്മളെ ചതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇതിനൊരു തീരുമാനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത് ഒരു കുറച്ചു കാലത്തിന് എന്ന് നമ്മൾ പറയുന്നില്ല, കൃത്യമായിട്ട് അവധി വെക്കുന്നില്ല. ഏതായിരുന്നാലും കാവനൂർ പഞ്ചായത്തിൽ നിലവിലുള്ള ഈ കോൺഗ്രസുമായിട്ട് Indian Union Muslim League Kavanur panchayat committee യാതൊരുവിധ ചർച്ചക്കും ഒരു ഉടമ്പടിക്കും തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.